ഹായ് ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആമി മോൾക്ക് പാത്തിരിക്കണം. ആമി മോൾ ഉറങ്ങാൻ പോവാണേ. ആമി മോൾ ഉറങ്ങിയോ?
അച്ഛൻ പാത്തെടുത്തതെന്ന്.
കുഞ്ഞു പാത്ത് കിടന്നു.
അച്ഛൻ പാത്തെടുക്കാൻ.
താഴെ വീഴില്ലേ?
അച്ഛൻ പാത്തെടുത്തതെന്ന്.
കിടന്നോ? പാത്ത് കിടന്നോ?
അച്ഛൻ പാത്തെടുത്തെന്ന്.
ഓക്കെ, മതിയാ?
ഇത് കാണുന്നു അച്ഛൻ.
കാല് മാറ്റി.
ഞാൻ കൂടെ അച്ഛൻ പാത്തെടുത്ത.
ഓ, എങ്ങനെയാ പാത്ത് കിടക്കുന്നത്? ആ, പാത്തോ.
അച്ഛൻ കാറൊന്ന് പാത്തു.
ഇവളെന്ത് പോയി കാണിക്കുന്നു ഗൈസ്? കുഞ്ഞു പറഞ്ഞേ ഹായ് കൂട്ടുകാരെ പറഞ്ഞേ.
ഹായ് കൂട്ടുകാരെ, നമുക്ക് കഥ ഹായ് കൂട്ടുകാരെ.
ആ ഓക്കെ, ഒരു കഥ പറഞ്ഞ ആമിക്കുട്ടൻ.
ആമക്കുട്ടനല്ല, കുഞ്ഞി.
ആ കുഞ്ഞാണോ? ഓക്കെ ഓക്കെ, കുഞ്ഞെന്നാ ഒരു കഥ പറഞ്ഞേ. ഹായ് ഗൈസ്, ആമിക്കുട്ടൻ ഒരു കഥ പറയാൻ പോവാണ്. ആ പറഞ്ഞോ.
അത് പറഞ്ഞ് അപ്പ അപ്പ തീറ്റ പറഞ്ഞു തുപ്പടി തീറ്റന്നെ.
ആ ആ ആ
അത് കണ്ട് അപ്പ അപ്പ ലോലിപോപ്പ് മേടിച്ചില്ല.
മേടിച്ചില്ലേ?
ഇല്ല.
അയ്യോ, എന്താ മേടിക്കാഞ്ഞേ?
അത് കണ്ട് അപ്പ അപ്പ മിഠായി മേടിച്ചു.
മിഠായി മേടിച്ചോ? ഹായ് ഗായ്സ്, കുഞ്ഞിൻ്റെ ഒരു സൂപ്പർ പാട്ടാണ് നിങ്ങൾ കേട്ടത്. ഇനി ഞങ്ങളുടെ ആമി മോള് വേറൊരു സൂപ്പർ പാട്ട് പാടുന്നതായിരിക്കും. പാടിയോ?
കണ്ണു പൂട്ടി ഉറങ്ങ കണ്ണേ കാതല് കുടൂരി പോന്നല് കണ്ണേ കാതല് കുടൂരി പോന്നല് കണ്ണേ കാതലേ. അത്
മറ്റേ പാട്ട് പാടിക്കേ, ഹരിവരാസനം ഒന്ന് പാടിക്കേ.
അലിയലാറ്റണം വിച്ചുമോദനം അലിയലിറ്റണം അല ആഴ്ചവത്തണം അലിയവത്തണം നിത്യവത്തണം അലിയലത്തണം വിച്ചുമോദിയണം അലിയച്ചണം അല ആചരണം അലിയവത്തണം നിത്യവത്തണം അലിയലത്തണം
ആ വേറെ വേറെ ലൈൻ പാട്.
ലാത്തണം.
ഹരിവരാസനം വിശ്വമോഹനം.
അച്ഛ പാടണ്ട അച്ഛ.
അയ്യോ, ഞാൻ പാടണ്ട, എന്നാ കുഞ്ഞു പാട്.
വിച്ചുമോദിനം അലിയലിക്കണം അല ആറ്റവത്തണം അലിയവത്തണം
ഉം.
വിച്ചുവത്തനം അരിയലാത്തണം വിച്ചുമോദീനം ആലിയലീത്തണം.
ഉം. ആ. ഉം. ഉം. ആ.
അച്ഛ, ആ ഫോൺ എന്നിട്ട് ഫോട്ടോ വെച്ചാ.
ഏ? ഉം.
ഇല്ലില്ല, ഞാൻ ഫോട്ടോ എടുത്തില്ല. അപ്പൊ ഫോട്ടോ വെക്കുന്നേ.
ഉം. ആ, ഒന്നുകൂടെ പാടിക്കേ.
ഇല്ല, വേണ്ട.
അടുത്ത ലൈൻ പാടിക്കേ. അടുത്ത ലൈൻ എന്താണെന്നറിയാമോ? ശ്രുതജനപ്രിയം സാധുജീവനം ശ്രുതിവിഭൂഷണം ഗീതലാനസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം.
വിച്ച് മോദിയണം അരിയളിത്തണം അല ആക്കനാത്തണം അരിയവചനം.
ആ. മറ്റേ പാട്ടൊന്ന് പാടിക്കേ, നമ്മുടെ മുത്തേ മുത്തേ.
അച്ഛനൊന്ന് പാടിക്കേ.
ഈ കുഞ്ഞു പാടി.
അച്ഛ പാടുണ്ട്.
ഈ കുഞ്ഞല്ല പാടുന്ന, അച്ചട കുഞ്ഞ്.
അച്ഛ ഒന്ന് പാടച്ച.
അച്ചട കുഞ്ഞു പാട്, പാടിക്കേ.
അച്ഛ ഇല്ല. അച്ഛ പാടച്ച.
എടാ പൊന്നു പാടാ.
അച്ഛ പാടി. അച്ഛ പാടച്ച. അച്ഛ പാടച്ച. അച്ഛ പാടച്ച.
കുഞ്ഞു പാടി. ഈ ചേട്ടന്മാരെയൊക്കെ ഒന്ന് പാടി കേൾപ്പിച്ചേ. ദേ ഇപ്പൊ കുഞ്ഞിന്റെ പാട്ട് കേൾക്കുന്ന കുറേ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഉണ്ട്. അപ്പൊ കുഞ്ഞിന്റെ പാട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പൊ ഒരു പാട്ട് പാടി കേൾപ്പിച്ചേ, നല്ലൊരു പാട്ട്.
ഇല്ല, എനിക്ക് വേണ്ട.
മറ്റേ പാട്ട് നമ്മുടെ ഏത് പാട്ടാ കുഞ്ഞിന് ഇഷ്ടമുള്ള പാട്ട്? ആ, എന്നാ പഠിക്കുന്നത്?
ഇല്ല.
മുത്തേ മുത്തേ പാടുവാ. കിങ്ങിണി മുത്തേ നിനക്കെന്നും ഉറങ്ങിയിടാ. അയ്യോ കുഞ്ഞുറങ്ങിപ്പോയേ ഗൈസ്, കുഞ്ഞുറങ്ങിപ്പോയി ഗൈസ്, ഗൈസ് ആവിപ്പോൾ ഉറങ്ങിപ്പോയി ഗൈസ്. കാൽത്തളയിൽ കൈവളയിൽ കിലുകിലെ നീ കളിയാടി വരും നേരം കാതോർത്തിരും. ഹായ് ഗൈസ്, എന്തേ കണ്ട ഇവളുടെ കളി കണ്ടല്ലോ. എന്താ നിനക്കെന്താ? എന്റെ എന്തിനാ നീ കുടിക്കുന്ന? കുഞ്ഞിന്റെ തന്നെ കുടിച്ചാ പോരെ? ആ, നീ എന്തിനാ എന്റെ കുടിക്കുന്ന?
രണ്ടും ഒരുപോലെ എടുത്തതാ ഒരു പാത്രത്തില്. ഇന്നോട് ഇനി വേണോ?
വീഡിയോ എടുക്കുവാണേ.
മതിയാ?
അമ്മൂമ്മ ഓടി, തിലിയമ്മ ഓടി പൊന്നെ. ഫസ്റ്റ് അടിച്ചിരിക്കുന്നു. Good girl, good girl first അടിച്ച് പോയിരിക്കുകയാണ്. ഇപ്പൊ തിരിച്ചു വരും. എടാ കുഞ്ഞപ്പ, ഇതിലാരാ വന്നെന്ന് നോക്കടാ, ഓടി വാടാ. നീ അടുത്ത ക്ലാസ് കുടിച്ചാ?
എന്തോ കുടിക്കുന്നു കുഞ്ഞ്? ടോങ്കോ? എന്ത് ടോങ്ക്?
അയ്യോ കളയുവാ.
അയ്യോ എന്താ പൊന്നോ.
ആ കേറ് കേറ് കുഞ്ഞു. കുടി.
ടാങ്കാണോ കുടിക്കുന്നത്? ഹായ് ചേച്ചി. ഗൈസ്, കുഞ്ഞിനെ ചേച്ചി എന്ന് വിളിക്കുന്നത് കുഞ്ഞിന് ഇഷ്ടമല്ല.
നോക്കത്താൻ വെച്ച് ഓക്കെ.
ഒന്ന് ഞാൻ ചോദിക്കാം. ഹായ് ചേച്ചി. ചേച്ചി ചേച്ചി എന്തെടുക്കുവാ ചേച്ചി?
ചേച്ചി തിരിഞ്ഞിരിക്കുവാടാ.
ചേച്ചി എന്തെടുക്കുവാ? മിണ്ടുന്നില്ല ഗൈസ്. ചേച്ചി, ആമി ചേച്ചി,
ക്ലാസ് ഇങ്ങനെയാടാ.
ആമി ചേച്ചി എന്തെടുക്കുവാ?
രണ്ടുപേരും ക്ലാസ്സാ.
ആമി ചേച്ചി മിണ്ടുന്നില്ലല്ലോ. എന്നാ അമ്മുമ്മേന്ന് വിളിക്കാം നമുക്ക്. ആമി അമ്മുമ്മേ.
ക്ലാസ്സാ കുടിച്ചിട്ട് ക്ലാസ്സാ.
ഏ ആമി അമ്മുമ്മേ, ആമി അമ്മുമ്മേ. അയ്യോ, ഫസ്റ്റ് അടിക്കുന്നു അമ്മുമ്മ, ഫസ്റ്റ് അടിക്കുന്നു ആമി അമ്മുമ്മ, ഫസ്റ്റ് അടിക്കുന്നു ആമി അമ്മ ഫുൾ.
പോസ്റ്റടുത്ത് മിടുക്കൻ. തീർന്നേ.
ഓ, ഇത് ആമി അമ്മുമ്മയാണോ? ഏ ഏ പിന്നെ ഏതാ ഇത്?
അമ്മൂമ്മ.
ഏ
അമ്മൂമ്മ.
ഓടി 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 ഇവിടെ വാടാ. നടന്നു വരും ആമി മോള്. സ്റ്റൈലിൽ നടന്നു വന്നേ, സ്റ്റൈലിൽ സ്റ്റൈലായിട്ട് നടന്നു വന്നേ. നോക്കട്ടെ ആമി മോളെ, കുഞ്ഞപ്പൻ സ്റ്റൈലിൽ എങ്ങനെ നടക്കുന്നത്? സ്റ്റൈലിൽ നടന്നത്. ഓ, ഇങ്ങനെയാണോ മുടിയെ പിടിച്ചാണോ സ്റ്റൈല് കുഞ്ഞിൻ്റെ? നമുക്കില്ലേ, നമുക്ക് നമ്മുടെ പപ്പീനെ ഒന്ന് കൂട്ടുകാരെല്ലാം കാണിച്ചു കൊടുത്താലോ? കാണിക്കാം. പോം, ഒന്ന് വാ, കമോ ഗൈസ്.
ഇത്
മുടി പോയോ? അയ്യോ, കുഞ്ഞിൻ്റെ മുടി പോയി ഗൈസ്. നമുക്ക് അയ്യാ വേരെടുക്കുന്നുണ്ടാ? കുത്തി വെക്കട്ടെ, കുത്തി വെക്ക. കുത്തി വെച്ചാലേ സുന്ദരിയാകത്തുള്ളേ. ഈ കൂട്ടുകാരെല്ലാം നോക്കുന്നുണ്ട്. നോക്കേ, നേരെ തന്നെ, നേരെ തന്നെ.
പപ്പിന് കൊടുക്ക.
പപ്പിയെ കാണിച്ചു കൊടുക്കാം. വാ, നടക്ക് കുഞ്ഞുകൊണ്ട് നടക്ക്. ഉടുപ്പൊക്കെ നേരെ ഇടറോ. പോട്ടെ. ചെരുപ്പ് എവിടെ കുഞ്ഞിൻ്റെ? ഗൈസ്, കുഞ്ഞ് പപ്പിയെ കാണിച്ചു തരാൻ പോണ നിങ്ങളെ. ചെരുപ്പിട്.
അതുപോലെ ഞാൻ വന്നിട്ടുണ്ട്.
കുഞ്ഞല്ലേ പപ്പിയെ കാണിച്ചു കൊടുക്കുന്ന കൂട്ടുകാരെ. വാ.
നടക്ക്. അയ്യോ വെയിലുണ്ട്, പെട്ടെന്ന് ഓടിക്കോ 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 ഓടിക്കോ. വെയിൽ വെയിൽ വെയിൽ, ഇട്ട പൊന്നോ. അയ്യോ അയ്യോ അയ്യോ. പപ്പിയുടെ വാ നടക്ക്, അവിടെ കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഉണ്ട്.
പപ്പി നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ട്.
അവള് നോക്കുന്നു. എടി പപ്പി, ഇതാണോ കുഞ്ഞിന്റെ പപ്പി?
അതെ.
കുഞ്ഞൊന്ന് വിളിച്ചവളെ.
എടി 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 അച്ഛ
ഏതില്?
എടി
അവൾ അതിലല്ലോ, അവളപ്പുറത്തല്ലേ കിടക്കുന്നു. കുഞ്ഞൊന്ന് വിളിച്ച്, പപ്പിയെ വിളിച്ച്.
പപ്പേ അടങ്ങിക്ക് അടങ്ങിക്ക്. വലിയ പപ്പയാണ്.
പാ അല്ലടാ കള്ള.
അപ്പൊ അതിന് എവിടെ?
ടാറ്റ കൊടുക്കൂ ഞാൻ.
ടാറ്റാ
പപ്പി ഞങ്ങള് പോവാടി.
ടാറ്റാ ടാറ്റാ.
കുഞ്ഞു ടാറ്റ കൊടുത്താ പപ്പിക്ക്?
ആ
കുഞ്ഞു പപ്പിക്ക് ടാറ്റ കൊടുത്താ?
അത് അച്ഛാ
ഏത്
അതെ.
അതിലേന്നാണ് പപ്പിയെ നോക്കുന്നത് കുഞ്ഞ്? ഓക്കെ ഗൈസ്, ഞാൻ കുഞ്ഞിനെ ഇവിടെ ഇരുത്തട്ടെ. കണ്ട പപ്പിയെ കുഞ്ഞ് നോക്കുന്ന കണ്ടോ ഗൈസ്? പപ്പി ഇതാരാ? കുഞ്ഞിൻ്റെ പപ്പിയാണോ? അവളുടെ പേര്
എന്തുവാ അവിടെ പേര്?
എന്തുവാ?
പാ പാ
എന്താ?
പാ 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 പാ.
ആ നീ കള്ളത്തരമൊന്നും കാണിക്കണ്ട, മര്യാദക്ക് പറയടാ അങ്ങോട്ട്.
അതെന്തുവാ? ഞാൻ ചെവിയിൽ കാര്യപ്പെട്ട ഇങ്ങ് വന്ന ഇങ്ങ് വന്ന ഇങ്ങ് വന്ന
ആ പറഞ്ഞോ. വന്ന് ആ അടുത്താ നിൽക്കുന്ന, പറഞ്ഞോ. ഞാൻ പറഞ്ഞു, ഞാൻ കേൾക്കുന്നുണ്ട്.
പി
ഒച്ചത്തി പറഞ്ഞേ. അവളെ എന്താ വിളിക്കുന്ന കുഞ്ഞ്?
എന്താ കൂട്ടുകാരി അവള്
കുഞ്ഞിനെ കൂട്ടുകാരിയാണോ അവള്?
അവിടെ പഠിക്കാ. അവിടെ അവിടെ തടി മേത്തില്ല,
കേറത്തില്ലേ
കൊച്ചല്ലേ പട്ടി.
കുഞ്ഞാ?
അപ്പൊ അതിനടിക്ക് അത് താത്ത് പോവച്ചാ.
ആണോ? അവള് ഗുഡ് ഗേളാണോ?
ആ
കുഞ്ഞു പറഞ്ഞാ കേക്കുവോ അവള്?
ആ ഇരിക്ക് ഇരിക്ക്.
എന്നാ അവളോട് ഇരിക്കാൻ പറഞ്ഞ.
വിളിക്കാൻ പറഞ്ഞത് ഒന്ന്
പപ്പി അവിടെ ഇരിയടി, ഇരിക്കടിയോടാ. അവളെ കൂട്ടിക്കിടക്കുമ്പോൾ അവള് പറഞ്ഞാൽ കേൾക്കത്തില്ല പൊന്നെ.
അവിടെ
ഞാ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. കുഞ്ഞിനില്ലേ പപ്പീനെയാണ് ഇഷ്ടം, ബെല്ലേനെയാണ് ഇഷ്ടം?
എന്റെ അച്ഛ
ആ
പഠിക്കാൻ കൊച്ചോട്ടില്ല. അപ്പൊ എന്റെ മെത്തി ചാടി കേട്ടില്ല. അവള് അതായിരിക്കും. അതെന്നിട്ട് അപ്പിടും.
അയ്യോ, ബെല്ലയാണ് ഇഷ്ടം കുഞ്ഞിന്, പപ്പീനെയാണ് ഇഷ്ടം? അത് പറ ആദ്യം.
ബെല്ലനെ.
അതെന്താ ബെല്ല ഇഷ്ടം?
അച്ഛ
പപ്പി.
അച്ഛ ഇങ്ങ് വന്നത് ചേവി കാടി വട്ടെ.
പറ. ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. അവളാണ് പപ്പി. നീ കള്ളിയാന്ന് എനിക്കറിയാലോ. എടി കള്ളി.
അതിന് ഇവിടെ കേട്ടിട്ട
ആ അവളുടെ കൂടെ ഇതാ. അവളെ ഇപ്പൊ അതിനകത്തിട്ടിരിക്കുന്ന എന്താ, നമ്മുടെ ബെല്ലേനെ അച്ചൂച്ചൻ്റെ വീട്ടിലല്ലേ? അവളെവിടെ പോയി? ബെല്ല എവിടെ പോയി?
അച്ഛ അതിന്
ബെല്ല എവിടെ പോയെ?
കൊണ്ടുവരില്ല.
എവിടെയാ കൊണ്ടുപോയേ?
അച്ഛൻ്റെ വീട്ട്
എവിടെ അച്ചൂച്ചൻ്റെ വീട് എവിടെ ഇപ്പം?
ദൂരെ
ദൂരെയല്ല,
അട്ടപ്പാടി.
അട്ടപ്പാടിയിലാണോ അവള് പോയത്? ബെല്ലയാണോ അവള്? കുഞ്ഞു പപ്പിക്കൊരു പാട്ട് പാടി കൊടുത്തേ.
അച്ഛ അതിന് ഇരിക്കാൻ പറഞ്ഞ അതിന് ഇരിക്കാൻ പറഞ്ഞ
അവള് കൂട്ടി കിടക്കുമ്പോൾ അവൾ ഇരിക്കത്തില്ല.
ഇരിക്കാൻ പറഞ്ഞ ഇരിക്കാൻ പറഞ്ഞ ഇരിക്കാൻ പറഞ്ഞ
അവള് കൂട്ടി ഇരിക്കത്തില്ലടാ പൊന്നെ. അവള് വെളിയിലേക്ക് വിടുമ്പോഴേ അവള് പറഞ്ഞാൽ കേൾക്കത്തുള്ളൂ. അകത്തിരിക്കുമ്പോൾ അവള് കണ്ടാ ചാടി കളിക്കുന്നുണ്ട് അവള് കിടന്ന്.
അച്ഛ ഇരിക്കാൻ പറഞ്ഞ
ഡി പപ്പി, പപ്പി, ഡി പപ്പി, കുഞ്ഞിനെ വിളിച്ചിട്ട് പപ്പി, പപ്പി. കഴിച്ച് ഞങ്ങളുടെ പപ്പി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? വിയർക്കുന്നു കേട്ടോ,
ഇത് കഴിഞ്ഞപ്പോ ഞാൻ വീടൊക്കെ കോച്ചില്ല.
വിയർത്തു പോയോ കുഞ്ഞ്? കാറ്റില്ലല്ലേ, നമുക്കകത്ത് പോവാം.
അച്ഛ ഊതട്ടാ.
ഊതണം
നീ
നമുക്കേ അകത്ത് പോയി കാറ്റ് AC ഇടാം. വാ.
വേണ്ട ഊത്.
വേണ്ട, ബാ കുഞ്ഞാ, ചെരുപ്പിട്.
പറഞ്ഞ
അവള് പറഞ്ഞാൽ കേൾക്കത്തില്ല. അവൾ അഹങ്കാരിയാ. പപ്പി നിന്നെക്കിട്ട് അടി തരുന്നു വൈകിട്ട് കേട്ടാ. നിനക്ക് അടി തരുന്നു പപ്പി. നീ പറഞ്ഞാൽ കേൾക്കത്തില്ലല്ലോ. നീ പറഞ്ഞാൽ കേൾക്കുവാടി, കേൾക്കുവാടി പപ്പി. എന്നാ അവിടെ ഇരിക്കടി, ഇരടി അവിടെ. ദേ ഇരുന്നടി അവിടെ. Sit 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 puppy, sit sit.
പൊട്ടിക്കും അത്.
അവക്ക് പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല അവള്.
അത് വെള്ളലെ കൂടാണിട്ടാ.
ബെല്ലയുടെ കൂടെയാണോ അത്?
ആ
അവള് വരട്ടെ, നിന്നെ കടിക്കുവടി പപ്പി. പറ, അവളോട് പറ, ബെല്ല വരട്ടെന്ന് പറ.
വെള്ളാട്ടെ നിന്നെ കടിച്ച് വായിടും.
ആ ബെല്ല വരട്ടടി, നിന്നെ ഞങ്ങൾ പാടിക്കും.
അപ്പൊ അതിന് ചാർന്ന് വിട്ടിട്ട് അവള് കടിച്ച് തിന്നട്ടാളെ.
ഞങ്ങളെ കടിച്ച് തിന്നട്ടെ.
അപ്പൊ പപ്പി പറഞ്ഞ കേക്കത്തില്ല. അപ്പൊ നമുക്ക് വെള്ളത്തിൽ എറിഞ്ഞു കൊടുക്കാം ഇതിനെ.
ആ
കൊള്ളട്ടെ.
അവള് പാവല്ലേ, നമ്മുടെ പപ്പയല്ലേ.
അച്ഛ അത് ചാടിക്കളിക്കുക.
ആ
ദേ ഒന്ന് തീനിരിക്കണ
ബെല്ല വരട്ടടി, നിനക്കിട്ട് കടി തരാം. ബെല്ലയെ വിളിച്ച് പറയാം ഞാൻ.
പിടിച്ച് പരച്ച പരച്ച.
പറയാം. ഓക്കെ ഗൈസ്, ഞങ്ങളൊന്നകത്ത് പോട്ടെ. നല്ല ചൂടായതുകൊണ്ട് സീനാണ്. കുഞ്ഞ് മൊത്തത്തിൽ വിയർക്കുന്നു. ഓക്കേ,
ആയി കൂട്ടാരെ, നമുക്ക് അത് പോവാ. ആയി കൂട്ടാരെ,
അകത്ത് പോകാം.
കുഞ്ഞ് വീടിക്കണം കൂട്ടാരെ, നമുക്ക് പോവാം കൂട്ടാരെ.
ഹായ് കൂട്ടുകാരെ, ഞങ്ങളകത്ത് പോരുകയാണ്, ഓടുകയാണ്. ഞങ്ങൾ ഓടി ഓടി അകത്ത് പോവാണ്.
അയ്യോ, വടി
വടി എന്തിനാ? വടി എന്തിനാ ചേച്ചി? ആമി ചേച്ചി പൂവെങ്ങാനോ അടിച്ചാ ഞാൻ ഓടിച്ചിട്ട് ഇടിക്കും നിന്നെ. ആമി, ആ ഇത് വലിയ കുട്ടിയായോണ്ടാ വരാത്ത. ഞങ്ങളുടെ കുഞ്ഞു വാവയുണ്ടായിരുന്നേ കേട്ടാ. ഇനി വന്ന ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നേ. അച്ചാച്ചിക്കില്ലേ, അച്ചാച്ചിക്കില്ലേ, ഇവിടെ കയറിയിരിക്കുക. ഇവിടെ ഇരുന്ന ഒരു കഥ പറഞ്ഞുതരാം. ഞങ്ങൾക്കൊരു കുഞ്ഞു വാവയുണ്ടായിരുന്നേ.
ആ
ഞങ്ങൾക്കൊരു കുഞ്ഞു വാവ, ആമിമോളുടെ കുഞ്ഞു വാവയുണ്ടായിരുന്നു. ഒരു കുഞ്ഞു വാവേ. ആ കുഞ്ഞു വാവ ഞങ്ങൾ വിളിക്കുന്ന ആമിക്കുട്ടി എന്നാണ് വിളിച്ചിരുന്നേ.
ആ
ആ ആമിക്കുട്ടിയായിരുന്നപ്പോൾ പറഞ്ഞാലൊക്കെ കേൾക്കുമായിരുന്നു. ഈ കൊച്ചിപ്പോൾ പറഞ്ഞാലൊന്നും കേൾക്കുന്നില്ല. കുഞ്ഞു പറഞ്ഞാൽ കേൾക്കുവാ?
ആ
എന്നാ ഇരുന്നേ അവിടെ. ഈ കൂട്ടുകാരോട് പറഞ്ഞേ, ഹായ് കൂട്ടുകാരെ പറഞ്ഞേ.
അടങ്ങിക്കുവാ കൂട്ടാരെ മടി.
ആ. വടി വേണ്ട. പറ, ഈ ചേട്ടന്മാരോട് പറ, ഹായ് കൂട്ടുകാരെ.
ഐ.
പറ, ഹായ് കൂട്ടുകാരെ.
ഐ കൂട്ടാരെ.
നമുക്ക് ഇനി ഇങ്ങനെ പറ, ഇങ്ങനെ പറ, ഇങ്ങനെ പറ. ഹായ് കൂട്ടുകാരെ, നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും സി യു പറഞ്ഞേ, പറഞ്ഞേ.
എല്ലാവർക്കും see you.
ഉമ്മ, ഉമ്മ കൊടുത്തേ എല്ലാവർക്കും.
ഉമ്മ.
ടാറ്റാ.
ടാറ്റാ.